രാവിലെ തന്നെ കളറടിയിലാണ് ആള്. ക്ഷമ. ഓ, ഓ. പുറത്തേക്ക് പോവാതെ കേട്ടാ. ആ, എത്ര ഇതളുണ്ട് പൂവിന്? എണ്ണി കാണിച്ചു തന്നെ അമ്മയ്ക്ക്.
ഇന്ന് പോയിട്ട് ചോപ്പ് കൊത്തില്ലേ അതിൽ തൂത്തി.
ആ, എത്ര ഇതളുണ്ട്, എത്ര പെറ്റലുണ്ട്? കേട്ടില്ല അമ്മ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ ആ ആ ആ, പിന്നെയോ ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നേ 5. ഓക്കേ, അതെ, സ്റ്റാർ തരാവേ. Very good. Star തരത്തമ്മ. 1, 2, 3, 4, 5. 5 സ്റ്റാർ. തത്തയ്ക്ക് പെയിന്റ് അടിക്കണം കേട്ടോ. നീളത്തിൽ ഇങ്ങനെ ഇങ്ങനെ അടിക്കരുത്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ തന്നെ നീളത്തിൽ നീളത്തിൽ തന്നെ ചെയ്തു.
മൈവല്ലി.
മഴവില്ല് ആണോ? അമ്പടോ. അപ്പൊ മറ്റേ തത്തേനെ പൂർത്തിയാക്കിയായിരുന്നു. അപ്പൊ തത്തേനെ കാണിച്ചെന്നേ അമ്മയ്ക്ക്. കാണിച്ചേ കാണിച്ചേ. തത്തേന്റെ വാല് കാണിച്ചേ. വാല് കുറച്ചുകൂടെ ആക്കാനുണ്ടല്ലോ. ഉണ്ട്, വാല് കുറച്ചുകൂടെ ആക്ക്. പച്ച തന്നെ എടുത്തിട്ട്.
ഇതാ കപ്പ.
ആ, ഏതാ പച്ച? എന്തി പച്ച? പച്ച എടുത്ത് നോക്കട്ടെ, നോക്കട്ടെ.
ഇതാ.
പച്ച എടുക്ക്.
ഇതാ.
പച്ച ഏതാ? പച്ച പച്ച ആ കരിമ്പച്ചയല്ല, ഇളം പച്ച.
ഇതാ.
എടുക്ക്. ഓക്കെ. ഇന്നിപ്പോൾ റൂത്തിന്റെ ഒതായിലുള്ള അംഗൻവാടിയിലെ ഓണാഘോഷമാണ്. അവിടുത്തെ നഫീസ് ടീച്ചർ എന്ന് പറഞ്ഞാൽ വേറെ ലെവലൊരു ടീച്ചറാണ്. പിള്ളേരെ മാനേജ് ചെയ്യുന്ന കണ്ടാൽ നമുക്ക് ഭയങ്കര സന്തോഷമാവും. ഇനിയിപ്പോൾ ഓണാഘോഷത്തിൻ്റെതായിട്ടുള്ള ഓണസദ്യ, ഓണക്കളികൾ, പൂക്കളിടൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാം. റൂത്തിന്റെ അംഗൻവാടിയിലെ ഒരു ഓർമ്മയല്ലേ, അതാ കിടക്കട്ടെ എന്ന് വെച്ചു. അങ്ങനെ അങ്ങ് വീഡിയോ എടുത്തതാ. സൂപ്പറായിരുന്നോ? ഏ, എന്തത്? ആ, ചാരുവിന് കൊടുക്ക. അത് ചാരുവിന്റെ അല്ലേ? ചാരുവിന് കൊടുക്ക, ചാരുവിന് കൊടുക്ക. അത് ചാരുവിന്റെ. ഓക്കെ. ചാരുവിന് മത്സരത്തിനുണ്ടോ? ഏ, ഉണ്ടോ? ലെമൺ സ്പൂൺ റൈസിന് കൂടുന്നുണ്ടോ? ഉണ്ടോ? റൂത്തു കേട്ടോ, വേണം. എന്നാ ഒരു വാ കഴിച്ചേ നോക്കട്ടെ. ഏതാ ഈ സാധനമാ? ഈ സാധനം കഴിച്ചോ? ഈ സാധനം.
അമ്മമാരെ ആദ്യം തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം LMSC അംഗങ്ങൾ, നമ്മളെ ടീച്ചർ നമ്മളെ പിന്നെ രക്ഷിതാവുമാണ്. ഞങ്ങൾക്ക് പിന്നെ ഒരു വഴികാട്ടി തന്നെ പറയാം, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം. പിന്നെ ഒരുപാട് പിന്നെ.